കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ ആലപ്പുഴ തീരത്ത് അടിയാനാണ് കൂടുതൽ സാധ്യതയെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ്. കപ്പൽ മുങ്ങിയതോടെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണിട്ടുണ്ട്. കടൽ പരന്ന എണ്ണപ്പാട തീരത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കപ്പൽ മുങ്ങിയ സ്ഥലത്ത് നിന്നും 20 നോട്ടിക്കൽ മൈൽ പരിധിയിൽ മത്സ്യബന്ധനം നടത്തരുതെന്നും ശേഖർ കുര്യാക്കോസ് പറഞ്ഞു.
കേരള തീരത്തേക്ക് എത്താനുള്ള സാധ്യത സംബന്ധിച്ച വിവരം ഇന്ന് രാവിലെ തന്നെ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഏറ്റവും സാധ്യത കൂടുതൽ ആലപ്പുഴ തീരത്താണ്. കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലും ഇത് വരാൻ സാധ്യതയുണ്ട്. സൾഫർ അടങ്ങിയ ലോ സൾഫർ മറൈൻ ഓയിലാണ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. ആ സ്പ്രെഡായിട്ടുള്ളത് വലിയ അളവിലല്ല. ആ സ്പ്രെഡായിട്ടുള്ളതിനെ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടുന്ന നടപടി കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിട്ടുണ്ട്. എണ്ണയെ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടുന്ന ലോങ് ഓയിൽ ബൂമുകൾ ഇപ്പോൾ തന്നെ കോസ്റ്റ് ഗാർഡ് അവിടെ വിനിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഈ എണ്ണയെ ഇല്ലാതാക്കി കളയുന്ന ഡിസ്പേഴ്സൻസ് അതിന് മുകളിലേക്ക് വിതറുകയാണ്. കൂടുതൽ കണ്ടെയ്നറുകൾ വീണിട്ടുണ്ട്. അതിൻ്റെ കൃത്യം നമ്പറുകൾ സംബന്ധിച്ച് ഇനിയും കൺഫർമേഷൻ വരേണ്ടതുണ്ട്.